നമസ്കാരം, എല്ലാവർക്കും നല്ലൊരു ശുഭദിനം. എല്ലാ ശനിയാഴ്ചകളിലുമാണ് ഞാൻ വീഡിയോ ഇടാറ്. ബാക്കിയുള്ള വലിയ ലോങ് വീഡിയോ, ഷോർട്ട് വീഡിയോ എനിക്ക് നമ്മളുണ്ടാക്കുന്ന വിഭവങ്ങൾ ചാൻസ് കിട്ടുന്ന സമയത്ത് വീഡിയോ എടുത്ത് അത് അമ്പത് സെക്ക അമ്പത്തൊമ്പത് സെക്കൻഡല്ലേ വേണ്ടൂ, അത് വളരെ ഈസി ആയിട്ട് നടക്കും. അപ്പോൾ ലോങ് വീഡിയോസ് ഞാൻ എല്ലാം സാറ്റർഡേ ആണ് ഇടൽ. സാറ്റർഡേ ഇട്ട് ഞാൻ രാവിലെ ഉച്ചയ്ക്ക് മുമ്പേ എല്ലാവരും ഷെയർ ചെയ്യാറുണ്ട്. അതുകൊണ്ട് എൻ്റെ വീഡിയോസ് എല്ലാ സാറ്റർഡേയും നിങ്ങൾ കാണണം, സപ്പോർട്ട് ചെയ്യണം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന വിഭവം bhakharwadiയാണ്. ഇപ്പോൾ സ്കൂൾ തുറന്ന സമയമാണ്, പിന്നെ മഴ നല്ല ഉള്ള സമയമാണ്, നല്ല ക്രിപ്സി ആയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ് ഇത്. ഞാൻ ഇതിന് മുമ്പേ ഇവിടെ തെലുങ്കന്മാർ കുറേ പേര് ഉണ്ടാക്കണതും കഴിക്കണതും ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ കുക്കിംഗ് ചാനൽ തുടങ്ങിയപ്പോൾ ഒരു വിഭവമായി, അതൊരു എല്ലാവർക്കും ഒരു വിഭവമായി, എനിക്കൊരു വീഡിയോ ആയി, നിങ്ങൾക്കൊരു വിഭവമായി. ഇപ്പോൾ സ്കൂൾ വെക്ക സ്കൂൾ തുറന്ന സമയമാണ്. കുട്ടികൾക്ക് ഉണ്ടാക്കി വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കുക. ഞാൻ മാക്സിമം ഞാൻ എല്ലാ വിഭവങ്ങളും വീട്ടിൽ തന്നെ തയ്യാറാക്കി മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം എനിക്കിഷ്ടം. വീട്ടിൽ വന്നാൽ ഞാൻ എല്ലാവർക്കും വീട്ടിലത്തെ ഫുഡ് മാക്സിമം ഞാൻ ഈ വാങ്ങിച്ചു കൊണ്ടുവരുന്ന വാങ്ങിച്ചു വന്ന് ഷോപ്പ് കഴിച്ചിട്ടുള്ള ശീലം ഞങ്ങളുടെ കുടുംബത്തിൽ അധികം ഇല്ല. എല്ലാവരും ഉണ്ടാക്കാം. ഞാൻ എൻ്റെ കുടുംബത്തിൽ എല്ലാവരും അത്യാവശ്യം വിഭവങ്ങൾ ഉണ്ടാക്കാൻ അറിയുന്നവരാണ്. അതുകൊണ്ട് നിങ്ങളും കാണണം, നിങ്ങൾക്കും എല്ലാവർക്കും സാധിക്കും. ശ്രമിച്ചാൽ സാധിക്കാത്തൊരു കാര്യമില്ല. അതുകൊണ്ട് ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് bhakharwadi. നല്ലൊരു റെസിപ്പിയാണ്, ക്രിപ്സിയാണ്, കുറേ ദിവസം ഉണ്ടാക്കി എടുത്തു വയ്ക്കാൻ പറ്റും. അപ്പോൾ ഡെയിലി നമുക്ക് ഉണ്ടാക്കി ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. എങ്ങനെ തയ്യാറാക്കുന്നു എന്നും എന്തെല്ലാം വീഡിയോ എന്തെല്ലാം ചേർക്കുന്നു എന്നും ഉള്ള വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണൂ, സപ്പോർട്ട് ചെയ്യൂ. പിന്നെ വീഡിയോ കണ്ട് നിങ്ങൾ ഇതേമാതിരി നിങ്ങൾക്ക് അറിയുന്നവർക്കും പരിചയത്തിലുള്ളവർക്കും കുടുംബത്തിലുള്ളവർക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനുപയോഗിക്കുന്ന എന്തെല്ലാം ഇൻഗ്രീഡിയൻസ് എന്ന് നമ്മുടെ കുറച്ച് കാണിച്ചു തരാം, ബാക്കിയൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് പറയാം. മൈദ അതിൻ്റെ കാൽഭാഗം, കടലപ്പൊടി ബേസൻ, പിന്നെ അതിൻ്റെ കാൽഭാഗം അരിപ്പൊടി. ഇതാണ് ഇതിൻ്റെ മെഷർമെൻറ്റ്. ഇത് bhakharwadiയാണ്. ടേസ്റ്റ് നല്ല ടേസ്റ്റാണ്. കുറേ ദിവസം എടുത്ത് വെച്ച് കുട്ടികൾക്ക് ഷെയർ ചെയ്യാൻ പറ്റും. കാണണം, തയ്യാറാക്കണം. പിന്നെ കുറച്ച് നെയ്യാണ്. ഇത് അയമോദകം. ഇതെന്താണെന്ന് വെച്ചാൽ ശർക്കരയും പുളിയും കൂടി കുറുക്കി ഉണ്ടാക്കിയതാണ്. അത് ഞാൻ മുമ്പേ ഉണ്ടാക്കി വെച്ചതാണ്. ഇതിനു മുമ്പ് ഞാൻ ഈ വീഡിയോ ഇടണമെന്ന് വിചാരിച്ചാൽ പിന്നെ അങ്ങനെ ഓരോ തിരക്ക് കാരണം ഇടാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഇന്നുണ്ടാക്കുന്നത്. ഞാൻ എല്ലാ സാറ്റർഡേസുമാണ് വീഡിയോ ഇടുന്നത്. സാറ്റർഡേ ഉച്ചയ്ക്ക് മുമ്പേ ഞാൻ ഇടാറുണ്ട്. മറ്റുള്ള ദിവസങ്ങളിൽ ഷോർട്ട് വീഡിയോസും ഇടാറുണ്ട്. എൻ്റെ വീഡിയോസ് നിങ്ങളെല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ അതിൽ മല്ലി, ഇത് ഇവിടെ ഇങ്ങനെ ഈ കറുത്തുള്ള ആരും ഉപയോഗിക്കില്ല, വെളുത്തുള്ളേ ഉപയോഗിക്കുള്ളൂ. അപ്പോൾ വെളുത്തുള്ള ഇതൊരു നല്ലൊരു ടേബിൾ സ്പൂൺ നാളികേരം, പെരുംജീരകം, ജീരകം.
പിന്നെ ഇനി ഉപയോഗിക്കുന്ന സമയത്ത് ഞാൻ കാണിക്കാം. നിങ്ങളും ഇതെല്ലാം തയ്യാറാക്കാൻ ശ്രമിക്കണം. എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് അത്ര കഴിവില്ലാത്തവരോ നമ്മുടെ ഇപ്പോഴത്തെ തലമുറകളിലില്ല, എല്ലാവർക്കും സാധിക്കും. കാണണം, തയ്യാറാക്കണം, സപ്പോർട്ട് ചെയ്യണം. ഞാൻ എല്ലാ ഐറ്റംസും കാണിച്ചു. അതെല്ലാം കൂടി ഒന്നിച്ച് യോജിപ്പിക്കലല്ല bhakharwadi. Bhakharwadi തയ്യാറാക്കാൻ വേണ്ടി ആദ്യം മൈദ. ഇനി മൈദ ഇഷ്ടമില്ലാത്തവർക്ക് എന്ത് ചെയ്യാം, ഗോതമ്പ് പൊടി ചേർക്കാം. പക്ഷെ മൈദയാണ് ഇതിൽ ടേസ്റ്റ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് മൈദ ചേർക്കുന്നത്. പിന്നെ ബേസൻ പൗഡർ, അരിപ്പൊടി. ഇത് ക്രിപ്സി കിട്ടാൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് അരിപ്പൊടി ചേർക്കുന്നത്. പിന്നെ ഇത്ര മതി അയമോദകം. ഇതൊന്ന് ഞെരടിയിടാന്നുണ്ടെങ്കിൽ ഒരു മണം കൂടുതൽ കിട്ടും. ഒരു ലേശം കായപ്പൊടി, നല്ല ഫ്ലേവറാണ് കായപ്പൊടി, അതുകൊണ്ട് ഒരു ലേശം ചേർക്കാം. അധികം വേണ്ട, ഒരു ലേശം ഒരു നല്ലൊരു ഫ്ലേവറാണ്, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി നമുക്ക് ഈ നെയ്യിനൊന്ന് ചൂടാക്കി കൊണ്ടുവരാം, ഉരുക്കി കൊണ്ടുവരാം. ചൂടാക്കിയ നെയ്യാണ് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ചേർക്കാം. കൈ കൊണ്ട് ചെയ്യരുത്, ചൂടുണ്ടാവുകൊണ്ട്. നന്നായി ഇളക്കുക. ചൂടുണ്ടാവും, ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് ഒന്നിച്ച് കൂട്ടി യോജിപ്പിക്കാം. നെയ്യിൻ്റെ എല്ലാവിടേക്കും എത്തണ തരത്തിൽ നന്നായിട്ട് കൂട്ടി യോജിപ്പിക്കുക. ഒന്നിങ്ങനെ ഞണ്ട് ഞണ്ട് ചെയ്താന്ന് വെച്ചാൽ നല്ലതാണ്.
നെയ്യിൻ്റേത് എല്ലാവിടേക്കും എത്തിയിട്ടുണ്ടാവും. നമുക്ക് പിഴിയുമ്പോൾ തന്നെ ഇതേമാതിരി കിട്ടണം. കറക്റ്റായിട്ട് നെയ്യിൻ്റെ അംശം എല്ലാവിടേക്കും എത്തിയിടണം എന്നുള്ളത് ഇങ്ങനെ നമുക്ക് ചെയ്യുമ്പോൾ മനസ്സിലാവും. ഇതിൽ കുറച്ച് പാകത്തിന് വെള്ളം ചേർത്ത് ചപ്പാത്തിക്ക് കുഴക്കണ മാതിരി കുഴയ്ക്കും. ഇതേമാതിരി കുഴച്ച് വെച്ചു. ഉണ്ടോ, നല്ല സോഫ്റ്റായിരുന്നു. ഇത് കുറച്ച് നേരം ഇവിടെ ഇരിക്കട്ടെ. നമുക്ക് കുറച്ചും ഒരു ചെറിയൊരു മസാല റെഡിയാക്കണം. എങ്ങനെ ഇത് വെച്ചാൽ ഇതെല്ലാം കൂടി നന്നായിട്ട് വറുത്ത് വരണം. മല്ലി, വെളുത്തുള്ളി, പെരുംജീരകം, ജീരകം, നാളികേരം ഇതെല്ലാം കൂടി നല്ല ബ്രൗൺ കളറാവുന്നതുവരെ വറുത്ത് അതിനെ പൊടിച്ച് മസാല ഉണ്ടാക്കണം. അത് വറുത്തിട്ട് പൊടിച്ചിട്ട് വരാം. ഇനി വറുത്തത് കാണിച്ചില്ല എന്ന് പറയണ്ട, എങ്ങനെയാണ് ഇതിൽ, കാരണം വീഡിയോ ഇടുമ്പോൾ ഓരോരുത്തർ ചിലപ്പോൾ എങ്ങനെയാണ് അത് ചെയ്തത് എന്നുള്ളൊരു ഡൗട്ടുകളുണ്ടാവും. ചിലപ്പോഴൊക്കെ എല്ലാവർക്കും ഓരോ മിസ്റ്റേക്കുകളൊക്കെ പറ്റാം. മാക്സിമം മിസ്റ്റേക്ക് പറ്റാണ്ട് ശ്രമിക്കേണ്ടത് നമ്മുടെ ആവശ്യം കൂടിയല്ലേ. അപ്പോൾ മല്ലി, എള്ള്, പെരുംജീരകം, ജീരകം നന്നായിട്ട് ചൂടാക്കുക. ഓയിലൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് ചൂടായി ഗോൾഡൻ കളറാവും. ഒന്ന് ചൂടായ നാളികേരം കൂടി ഇടാം. നാളികേരോടെ ആഡ് ചെയ്തിട്ട് വറുക്കുക. ഇനി ഇതിൻ്റെ കൂടെ മല്ലിയില ചൂടാക്കിയിട്ട് പൊടിച്ചിട്ട് ചേർക്കാം. അങ്ങനെ ചേർക്കുന്നവരുണ്ട്, അത് ഇതിന് ടേസ്റ്റ് കൂട്ടും. ഇത് നന്നായിട്ട് ഗോൾഡൻ കളറാവുന്നവരെ വറുക്കുക. ഗോൾഡൻ ബ്രൗണായി. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. അതിൽ അഞ്ചാറ് മുളകും കൂടി ചേർത്തു. ഇനി മുളകില്ലാത്തവർ മുളക് പൊടി ചേർത്താലും മതി. ഞാൻ ഉണക്കമുളകാണ് ചേർക്കണം. മുളക് പൊടി ചേർക്കാം.
ആറണ വരെ ഒന്ന് ഇളക്കുക. ഞാൻ മല്ലിയില ഇപ്പുറത്ത് വേറൊരു ചീഞ്ചട്ടിയിൽ ചൂടാക്കുന്നുണ്ട്. അത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ഉപയോഗിച്ചാൽ മതി. മസാലക്കൂട്ടിൽ അതൊരു മസാലയുടെ ഫ്ലേവർ നല്ലതാണ് മല്ലിയിലയുടെ. ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ലോണം ചൂടാക്കി പൊടിച്ച കുറച്ച് മല്ലിയില പൊടിച്ച് കിട്ടാൻ മാത്രം ഇട്ടാൽ മതി. ഈർപ്പുള്ളത് മാറ്റിയിട്ട് നല്ലോണം ഡ്രൈ ആയത് മാത്രം ചേർത്താൽ മതി. ഇതാറിട്ട് നന്നായിട്ട് മിക്സിയിൽ പൊടിച്ചെടുക്കുക. പൊടിച്ചെടുക്കണതിൻ്റെ കൂടെ കുറച്ച് മല്ലി മഞ്ഞൾപ്പൊടി ചേർക്കണം, ഒരു ലേശം ഉപ്പ് ചേർക്കണം. എന്നിട്ട് നന്നായിട്ട് പൊടിക്കുക. പൊടിക്കാൻ വേണ്ടി മിക്സി ജാറിലേക്ക് ആക്കി അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കളറിന് ലേശം കാശ്മീരി ചില്ലി, കുറച്ച് ഉപ്പ്, രണ്ട് ടീസ്പൂൺ പഞ്ചസാര. ഇത് മിക്സിയിൽ നന്നായിട്ട് അരച്ചിട്ട് വരും, പൊടിച്ചിട്ട് വരും. ഇതേമാതിരി പൊടിച്ചെടുത്തു. ഇനി നമുക്ക് തയ്യാറാക്കാം. ചപ്പാത്തിക്ക് പരത്തണ മാതിരി പരത്തി ഇനി അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച പുളി, ശർക്കരപ്പാവ് എല്ലാം കൂടെ നന്നായിട്ട് നാല് പുറം പുരട്ടുക. ഇതേമാതിരി പുരട്ടിയ ശേഷം മസാല, ഈ മസാല കഴിക്കുമ്പോൾ ടേസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ bhakharwadi കഴിച്ചവർക്ക് അറിയാം അതിൻ്റെ ടേസ്റ്റ്. ആ പൊടി, ഈ പൊടിയിൽ തന്നെ ആ ടേസ്റ്റ് കിട്ടും. ഇതേമാതിരി ഉരുട്ടുക.
ഇനി ഇതിനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. ഇതേമാതിരി എല്ലാം റെഡിയാക്കി വയ്ക്കുക. റൗണ്ടാക്കി കട്ട് ചെയ്ത് ഇതേമാതിരി റെഡിയാക്കി വെച്ചു. ഇനി ചെറുതിനെ വേറെ കിട്ടും, വലുതിനെ വേറെ കിട്ടും മാറ്റി വയ്ക്കുക. കാരണം ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഒരേ മാതിരി മാതിരി ഫ്രൈ കിട്ടണമെങ്കിൽ ഒരേ വലുപ്പത്തിലായിരിക്കണം. ഇനി നമുക്ക് എണ്ണയിലിട്ടിട്ട് പൊരിച്ചെടുക്കാം. എണ്ണ നന്നായി ചൂടായി എണ്ണയിലേക്ക് ഓരോന്നോരോന്നായിട്ട്